ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് അച്ഛമ്മ വിക്രത്തിനോട് വേദന എന്താണ് വിളിക്കുന്നത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേതാളെന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ നീ ഒന്ന് വിളിച്ചേ, സ്നേഹത്തോടു കൂടിയിട്ട് വിളിച്ചേന്ന് പറയുമ്പോൾ വിക്രം വേതാളമേ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ ചെവിട്ടിൽ പറഞ്ഞു കൊടുക്കാണ് കേട്ടോ വെട്ടുപോത്തേന്ന് വിളിക്കാൻ. അപ്പോൾ വേദ വിളി കേൾക്കുന്നത് എന്താണ് വെട്ടുപോത്തേ എന്ന് വിളി കേൾക്കൂട്ടോ. അത് കേൾക്കുന്നതോടുകൂടിയിട്ട് വിക്രം ആകെ ഞെട്ടിപ്പോട്ടോ. അപ്പോൾ അച്ഛമ്മ പറഞ്ഞിട്ടുണ്ട്, എന്തായാലും നീ പുറത്തേക്ക് പോകാൻ ഇറങ്ങിയതല്ലേ, നിങ്ങൾ പ്രേമിച്ച് വിവാഹം കഴിച്ചവരല്ലേ, നീ അവളെ ചേർത്ത് പിടിച്ചിട്ട് ഒരു ഉമ്മ കൊടുത്തിട്ട് പോകാൻ പറഞ്ഞിട്ട്. കേൾക്കുമ്പോഴത്തേന് വിക്രം അയ്യേ എന്ന് പറയട്ടെ, എന്താടാ അയ്യേ നിൻ്റെ ഭാര്യയല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അയ്യോ ഈ അതിപ്പോൾ പിന്നെ ഇവിടെ പുറത്ത് വെച്ചിട്ട് അങ്ങനെയൊക്കെ പറയട്ടോ. അപ്പോൾ അച്ഛൻ പറയും, എന്നാൽ ശരി നീ ഒരു കാര്യം ചെയ്യ്, വേദ ഉമ്മ വെക്കുന്നത് പോലെ വേദയുടെ കണ്ണുകളിൽ നോക്കിയിട്ട് നിൻ്റെ കയ്യിൽ തന്നെ ഉമ്മ വെക്കാൻ പറയട്ടോ. അപ്പോൾ വേദയുടെ കണ്ണുകളിൽ നോക്കിയിട്ട് വിക്രം തൻ്റെ കയ്യിൽ തന്നെ ഉമ്മ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിലും വിക്രത്തിൻ്റെ കണ്ണിൽ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കണേ. അതിനുശേഷം മുത്തശ്ശി മുത്തശ്ശിയല്ല അച്ഛമ്മ ഒരാഗ്രഹം പറയാണ്, എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, മോളെ വീട് വരെ ഒന്ന് പോയി വീട്ടിലുള്ളവരൊക്കെ ഒന്ന് കണ്ടാലോ എന്നുള്ളൊരു അഭിപ്രായമൊക്കെ പറയാനുണ്ട്. ഇത് കണ്ട് കേട്ടിട്ട് വേദ ആകെ ഞെട്ടി നിൽക്കുകയാണേ. ഇതേ സമയം ശ്രീനിവാസൻ സാറ് അന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ പറ്റാതെ പോയ ഒരു കാര്യം, അതായത് എന്തോ ഫയൽ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായില്ല ഒരു എം എൽ എയുടെ വീട്ടിൽ നിന്ന്, ആ ഫയൽ എടുക്കാനായിട്ട് വിക്രം രാത്രി ആരും കാണാതെ ആ വീട്ടിലേക്ക് ഒളിച്ചു കയറുന്ന ഒരു ഭാഗം കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.